കാറിന് കൊണ്ടേക്ക് ഇത് ബൊക്കയല്ല, ശരിക്കും റീത്താണ്. ഈ വീട് തന്നെ യഥാർത്ഥത്തിൽ ഒരു മരണതുല്യമാണ് 6 മാസമായിട്ട്.
നമസ്കാരം. ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ഒരു പുത്തൻ പുതിയ വണ്ടി വാങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു റീത്ത് വെക്കേണ്ട അവസ്ഥയെക്കുറിച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും വണ്ടി വാങ്ങിക്കുന്നത്? എനിക്ക് തോന്നുന്നത് 90% ആൾക്കാരും വണ്ടി വാങ്ങിക്കുന്നത് ലോണിലായിരിക്കും അല്ലേ? മാസം മാസം EMI നമ്മൾ അടച്ചുകൊണ്ടേയിരിക്കണം. ഒരു പുത്തൻ പുതിയ വണ്ടി നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പം അതിൽ ചെറിയൊരു ഇത്ര പോകുന്നൊരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ പോലും നമുക്ക് വല്ലാത്തൊരു സങ്കടമാണ് അല്ലേ? വല്ലാത്തൊരു ചങ്കെടുപ്പാണ്. അങ്ങനെ നോക്കുമ്പം പുതിയ വണ്ടിയാണെന്നും പറഞ്ഞ് നമുക്ക് ഉള്ളിൽ മുഴുവൻ തുരുമ്പ് പിടിച്ച നശിച്ച വണ്ടിയാണെങ്കിലോ തരുന്നത്, സത്യം പറയുകയാണെങ്കിൽ നമ്മൾ തകർന്നു പോകില്ലേ? ഒരുപാട് ഭാഗങ്ങളിൽ തുരുമ്പ് പിടിച്ചൊരു വണ്ടി ഒരു ഡീലർക്ക് കസ്റ്റമറിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അത് മനഃപൂർവ്വമാണെങ്കിൽ അക്ഷരം തെറ്റാതെ നമുക്ക് പറയാൻ സാധിക്കും ഇത് ചതിച്ചതാണ്, ഡീലർ കസ്റ്റമറെ ചതിച്ചത് തന്നെയാണ്. കൊല്ലത്താണ് ഈ സംഭവം നടക്കുന്നത്. കൊട്ടാരക്കരയിലുള്ള മുത്തൂറ്റ് ടാറ്റ ഷോറൂമിൽ നിന്നും 6 മാസം മുന്നേ 12 ലക്ഷത്തോളം രൂപ കൊടുത്ത് സുരേഷ് കുമാർ എന്ന വ്യക്തി വാങ്ങിയ Tata Tiago ഇലക്ട്രിക് കാറിന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ സുരേഷ് കുമാറുമായിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കണ്ണൂരാണുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം പെട്ടെന്ന് അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ ഒരു ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ സുരേഷ് കുമാർ, കൊല്ലം കൊട്ടാരക്കര തലവൂരാണ് എൻ്റെ സ്ഥലം. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് സർവീസ് നടത്തുന്നത് കൊട്ടാരക്കരയാണ്. TATA Tiago EV XZ Plus എന്ന് പറയുന്ന മോഡലാണ് എടുത്തത്. അപ്പോൾ ഈ വാഹനം വാങ്ങിയിട്ടുള്ളത് കൊട്ടാരക്കര കരിക്കം മുത്തൂറ്റ് ടാറ്റ എന്ന ടാറ്റയുടെ ഷോറൂമിൽ നിന്നാണ് വാഹനം എടുത്തിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം 8-ാം തീയതി 2024 ശരിക്കും ഞാൻ ഈ വാഹനം ബുക്ക് ചെയ്തത്. വാഹനത്തിൻ്റെ ഡെലിവറി ഏകദേശം 22/2008 വണ്ടി ഡെലിവറി എടുത്തു. വണ്ടിക്ക് 9 ലക്ഷം രൂപ ഫിനാൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. 2,35,000 രൂപ അവർ കൊടുത്തതും കൂട്ടി 11,35,000 രൂപയാണ് എനിക്ക് വാഹനത്തിന് മൊത്തത്തിലായിട്ടുള്ളത്. ഈ വാഹനം ഞാൻ എടുത്തിട്ട് ഡെലിവറി എല്ലാം കഴിഞ്ഞ്, അവിടെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഈ വാഹനം തരുന്ന എൻ്റെ ഒരു സുഹൃത്താണ്, ഈ സജിലാൽ എന്ന് പറയുന്ന ആൾ എൻ്റെ ഒരു പഴയകാല സുഹൃത്താണ്. അവിടെ ചെന്ന് അവനെ പരിചയപ്പെട്ടതാണ്. അങ്ങനെ ആ ഒരു കെയറോഫിലാണ് ഈ വാഹനം എടുക്കുന്നത്. വാഹനം ഡെലിവറി എല്ലാം വളരെ ഗംഭീരമായി. ഡെലിവറി എല്ലാം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മാല ഊരി, അവർ തട്ട് തന്ന മാല ഊരാൻ വേണ്ടി ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴാണ് ഇതിനകത്ത് കംപ്ലീറ്റ് ദ്രവിച്ചതും നശിച്ചതുമായ പാർട്സുകളും സംഭവവും വൃത്തിയല്ലാതെയുമായി കിടക്കുന്ന ഒരു സംഗതി കണ്ടതും അതിനെ തുടർന്ന് നമുക്കുണ്ടായ മാനസിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അറിയാമല്ലോ. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും തൊട്ടടുത്ത ദിവസം തന്നെ അവരെ അന്ന് തന്നെ വിളിച്ച് വിവരം, അവരോട് ആ സമയത്ത് തന്നെ വിളിച്ച് വിവരം അറിയിച്ച് ഫോട്ടോകളൊക്കെ ഇട്ട് കൊടുത്തു. തൊട്ടടുത്ത ദിവസം തന്നെ അവർക്ക് വാഹനം കാണാൻ കൊണ്ടുകൊടുക്കുകയും കൊണ്ടുകൊടുത്തപ്പോൾ പ്രത്യേകം ഞാൻ അവരെ ഓർമ്മിപ്പിച്ചു, ഇത് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ എന്താണ് സംഭവിച്ചത് മനസ്സിലാക്കാനും ഇതിൻ്റെ റിപ്പോർട്ട് തരാനുള്ള സംവിധാനത്തിനാണ് അവർക്ക് വാഹനം കൊടുക്കുന്നത്. പരിശോധിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിപ്പോർട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഈ വാഹനം അവർക്ക് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ സുഹൃത്തോട് ഞാൻ എൻ്റെ ഷോപ്പിലോട്ട് തന്നെ പോവുകയും 2 മണിക്കൂർ കഴിഞ്ഞ് തിരികെ ചെന്ന സമയത്തേക്കിന് ഇവർ ഈ വാഹനം സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കംപ്ലീറ്റ് സാധനങ്ങൾ പെയിൻറ്റ് ചെയ്ത്, കംപ്ലീറ്റ് സാധനം വെച്ചാൽ അതിനകത്ത് എൻജിൻ മൗണ്ട് എത്ര സാധനങ്ങൾ തുരുമ്പിച്ച സാധനങ്ങൾ പെയിൻറ്റ് ചെയ്യുക, നട്ട് ബോൾട്ടോട് ചേർത്ത് അവർ പെയിൻറ്റ് ചെയ്യുക. അത് ഗ്ലോസി പെയിൻറ്റാണ് ചെയ്തത്. നിലവിലുണ്ടായിരുന്ന മാറ്റായിരുന്നു. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്ത് അവർക്ക് ചെയ്ത ഒരാൾക്ക് മനസ്സിലാകാൻ പറ്റാത്ത, പെട്ടെന്ന് നോക്കി മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റുന്ന രീതിയിൽ അവർ ചെയ്തു വെച്ചു. അതിൻ്റെ വെപ്രാളത്തിൻ്റെ ഭാഗമായിട്ട് അടിച്ച പെയിൻറ്റ് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. ബോണത്തിന് മുകളിൽ തങ്ങി ഇരിപ്പുണ്ട് കുറച്ച് സാധനങ്ങൾ.
ഇൻക്ലൂഡിങ് അതിൻ്റെ ബോണറ്റിലൊക്കെ ഗ്രൈൻഡർ കൊണ്ട് അതിൻ്റെ പാടുകളൊക്കെ അറിയാനുണ്ട്. പാട് മീൻസ് പെയിൻറ്റ് പോയതൊക്കെ അറിയാനുള്ള രീതി തന്നെ ഇരിപ്പുണ്ട്. തുടർന്ന് അവരോട് സംസാരിച്ചു. സംസാരിച്ചതിനകത്ത് നിലവിലുണ്ടായ കുറ്റം മറയ്ക്കാനാണ്, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ തുരുമ്പുകൾ മറയ്ക്കാനാണ് പെയിൻറ്റ് ചെയ്തതെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനത്തിൽ കയറി കൊല്ലത്ത് കൊണ്ടുപോകണമെന്നാണ്. അവർക്ക് ഇനി നിവൃത്തിയില്ല, കൊല്ലത്ത് കൊണ്ടുപോകണമെന്നാണ്. വാഹനത്തിൽ കയറുമ്പോഴാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന ക്യാമറ ഊരിയിട്ടിരിക്കുന്നതായിട്ട് മനസ്സിലായത്. കാരണം ശബ്ദം കേൾക്കുന്നില്ല റെക്കോർഡിങ്ങിൻ്റെ. നിലവിൽ അവരോട് സംസാരിച്ചു, ഫലമൊന്നും ഉണ്ടായില്ല. കൊല്ലത്തിന് കൊണ്ടുപോയി. കൊല്ലത്ത് കൊണ്ടുപോയി അവരും ഇതെല്ലാം കണ്ട് മനസ്സിലായി. അവർ പറഞ്ഞു നമുക്ക് വാഹനം മാറിത്തരണമെന്നുള്ള ആവശ്യമാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. വാഹനം മാറിത്തരണം, നമുക്ക് പുതുപുത്തൻ കൊടുത്ത പൈസയ്ക്ക് മൂല്യമുള്ള വാഹനം തരണമെന്ന് പറഞ്ഞു. അതിനവർക്ക് ഓപ്ഷൻ ഇല്ല, ഈ വാഹനത്തിൽ എന്ത് പാർട്സും മാറി റിപ്പയർ ചെയ്ത് തരാമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ചർച്ച നടന്നു. അപ്പോൾ പ്രയോജനമൊന്നും ഉണ്ടായില്ല. വീണ്ടും വിളിക്കാമെന്ന് പറഞ്ഞു. പേപ്പർ വർക്ക് നടക്കുകയാണ് അതാന്ന് പറഞ്ഞു. കുറേ ആൾക്കാരുടെ ഫോൺ നമ്പർ തന്നു. ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു അവിടുത്തെ തൂപ്പുകാരുടെ വരെ ഫോൺ നമ്പർ തന്നിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എനിവേ, അങ്ങനെയെല്ലാം കഴിഞ്ഞു. ദിവസങ്ങൾ നീണ്ടുപോയി, പ്രത്യേകിച്ച് പ്രയോജനമില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒരു യാതൊരു പരിഗണനയില്ല. അവിടുന്ന് ഒരു വാഹനം എടുത്താലുള്ള പരിഗണന പോലും ഇല്ലാത്ത ആരും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയായി. അങ്ങനെ ഈ ഇവിടുന്ന് വാഹനം തന്നവർക്കും പ്രത്യേകിച്ച് കൊല്ലത്തെ കേസാണെങ്കിൽ പറഞ്ഞാൽ കൊട്ടാരക്കര വന്നു, അവർക്ക് അവർ ആരും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവർക്ക് അവരുടെ ബിസിനസ് നടക്കുന്നതുകൊണ്ട് അവർ അനങ്ങുന്നില്ല. നമ്മൾ പുറത്താരെ അറിയിക്കാത്തതുകൊണ്ട് തന്നെ ആർക്കും ഇത് അറിയത്തുമില്ല. അങ്ങനെ പോയി ലാസ്റ്റ് അവസാനം തന്നെ കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തതിനകത്തും ഈ പറഞ്ഞ പോലെ അവർ അപ്പിയർ ആയിട്ടില്ല. ഇപ്പോൾ അവസാന കേസിൻ്റെ സ്റ്റേജിൽ നിൽക്കുന്നത് എക്സ്പെർട്ട് ടീമിനെ നമ്മൾ സജസ്റ്റ് ചെയ്യാനുള്ള ഒരു പാനലിനെ സജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതങ്ങനെ പോകുന്നു. വീണ്ടും ദിവസങ്ങൾ നീണ്ടുപോയി. എനിക്ക് ഇത്രയും അതിനുശേഷം നമ്മൾ വാഹനം ഇതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് ഈ വാഹനം അവരെ യാർഡ് പോയി കാണുകയും കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് നമുക്ക് മനസ്സിലാവുന്നത് ഈ വാഹനം വളരെ അലക്ഷ്യമായിട്ടും പിന്നെ ഒരു പരിരക്ഷയും കൂടാതെ ബാറ്ററി മറ്റു സാധനങ്ങളും അങ്ങനെ ഒരു എന്താ പറയുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിൽ അവിടെ കിടന്നതുകൊണ്ടാണ് ഈ വാഹനം ഇങ്ങനെ നശിച്ചു പോയതെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. നമുക്ക് അത് ആ കിടക്കുന്നതിലൊരു വാഹനമാണ് നമുക്ക് തന്നതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി ഒന്നാം മാസം ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഒന്നാം മാസമാണ്. ഒന്നാം മാസം പ്രൊഡക്ഷൻ ചെയ്തായിട്ട് ഒന്നാം മാസത്തെ വാഹനമാണ് നമുക്ക് എട്ടാം മാസം അവർ തന്നിരിക്കുന്നത്. പിന്നീട് ബാക്കി അതിൻ്റെ ബാറ്ററി ബാക്കപ്പ് കാര്യങ്ങൾ നോക്കും. ശരിക്കും ഫുൾ ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് 315 കിലോമീറ്റർ റേഞ്ച് പറയുന്ന വാഹനം നമ്മൾ ഓടിക്കാതെ തന്നെ റേഞ്ച് 100% ചാർജ് ആകുമ്പോൾ 315, 300, 290 അല്ലെങ്കിൽ 320 ഒക്കെ റേഞ്ച് വേണമെങ്കിൽ കാണിക്കാം. ഈ സാധനം 235 കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ താക്കോൽ ഓൺ ആക്കുമ്പോഴേക്കും നേരെ അത് 200, 205-ലോട്ടൊക്കെ വരുന്നൊരവസ്ഥയാണ് അതിനകത്ത് കാണുന്നത് പറഞ്ഞാൽ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് അന്ന് മുതൽ ഈ വാഹനം കൊണ്ടുവന്നത് 22/8/2027 അന്ന് മുതൽ ഞാൻ ഈ വാഹനം ഓടിയിട്ടില്ല. വണ്ടി ഇവിടെ കയറ്റിയിട്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷൻ കോടതി ഇത്തരം കാര്യങ്ങൾക്ക് ഈ വാഹനം ഉപയോഗിച്ചതല്ലാതെ ഈ വാഹനം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഞാനിത് കഴിഞ്ഞിട്ട് എനിക്കിതിനകത്ത് ശരിക്കും നല്ല രീതിയിൽ ചീറ്റിങ് നടന്നെന്ന് നമുക്ക് മനസ്സിലായ മാനസിക പ്രയാസങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും എല്ലാം കണക്കിലെടുത്ത് ഞാനിപ്പോൾ കൊട്ടാരക്കരയിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അവർ കേസെടുക്കാൻ തയ്യാറായില്ല. നമ്മളെ മടക്കി അയച്ചു. മറ്റുള്ളവരെല്ലാം വന്നു, അവർ നമ്മളെ മടക്കി അയച്ചു. വീണ്ടും അതിൻ്റെ ഹയർ അതോറിറ്റിയിലേക്ക് കൊടുക്കുകയും അവരും ഇത് തന്നെ താഴോട്ട് താഴോട്ട് വരികയും വീണ്ടും അത് തന്നെ നമ്മളെ മടക്കി അയക്കും. കേസെടുക്കാൻ പറ്റത്തില്ലെന്നുള്ള ന്യായങ്ങളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മൾ മടക്കി അയക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാനൊരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് ഒരു അന്യായം ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉണ്ടായ മാനനഷ്ടം അല്ലെങ്കിൽ ഈ മാനസിക ബുദ്ധിമുട്ടിന് അല്ലെങ്കിൽ എൻ്റെ ചീറ്റിങ്, എന്നെ ഇങ്ങനെ ശരിക്കും വഞ്ചിച്ചതിന് രണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് അങ്ങനെയാണ് പോകുന്നത്. ഇതുവരെ ജസ്റ്റ് ആ ഒരു ഭാഗം മാത്രമേ നോക്കിയുള്ളൂ. ഇനിയിപ്പം കാരണം ഞാൻ എൻ്റെ ഒരു മാനസികാവസ്ഥ കൊണ്ട് ഇതൊരു ഭാഗം തുറന്നു നോക്കിയില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ശരിക്കും ഒന്ന് കണ്ടോ, ഞാൻ എൻ്റെ ശരിയായ വീഡിയോകളൊന്നും ഇട്ടില്ല, കേടായ ഭാഗങ്ങളുടെ ഒന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് നോക്കാം, പുതിയ പുതിയ വണ്ടിയല്ലേ. അപ്പോൾ ഇതിനകത്തോട്ട് എൻ്റെ സീറ്റ് ഒന്ന് നമുക്ക് നോക്കാം. എൻ്റെ സീറ്റിൻ്റെ കൊണ്ടുപോകാം. ഉണ്ടല്ലോ, ഇതാണ് സീറ്റ്. ഞാൻ ബാക്കിലെ ഡ്രൈവറുടെ പുറകിൽ ഇട സൈഡിലെ സീറ്റിൻ്റെ ബാക്കിലത്തെ കോ ഡ്രൈവറുടെ സീറ്റിൻ്റെ അടിഭാഗമാണേ. കണ്ടല്ലോ, അവിടെ ഇങ്ങനെയാണ് വയറുകൾ കിടക്കുന്നത്. ഇത് കണ്ടല്ലോ, കടിച്ച് പറിച്ച് എലി കടിച്ചതാണെന്ന് തോന്നി. ഇത് കണ്ടിട്ട് എലി കടിച്ചതായിട്ട് തന്നെ തോന്നുന്നു. കണ്ടില്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇതല്ലാതെ ഇങ്ങനെ കണ്ടിട്ടിടുന്നു. ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ. കണ്ട കിടക്കുന്ന കണ്ട, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ചെയ്ത് വെച്ചേക്കുന്ന കണ്ട. ഈ 50 പൈസയുടെ തേപ്പൊക്കെ ഇട്ടടിച്ചിട്ടാണോ ഒരു വാഹനം ഒരാൾ കൊടുക്കുക എന്നുള്ളത് അറിയില്ല. ഇനി ഇത് തീർന്നെന്ന് വിചാരിക്കണ്ട, ഞാനിന്ന് ഇപ്പോഴാണ് മേലോട്ട് നോക്കുന്നത്. ഇങ്ങനെയൊക്കെ കണ്ട എങ്ങനെയുണ്ട്. അപ്പോൾ കണ്ടില്ലേ, പുതുപുത്തൻ ഷോറൂമിൽ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതിനി നമുക്ക് തുറന്ന് വെച്ചാലാണ് ബാക്കി കിട്ടുക. ഇനി നമുക്ക് വണ്ടിയുടെ അടിഭാഗം ഒന്ന് കാണാം. എന്തായാലും ഇത്രയായില്ലേ. കണ്ട, അതിൻ്റെ ലോവർ ആമ്, അതിൻ്റെ നക്കിള്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെയുണ്ട്. ഇത് പെയിൻ്റ് അടിച്ചേക്കുന്നതല്ല കേട്ടോ, പുതുപുത്തൻ വണ്ടി ആയതുകൊണ്ട് അതിൽ തുരുമ്പുണ്ടായിപ്പോയതാണ്. ഓക്സിഡേഷൻ കാരണം ഉണ്ടായ തുരുമ്പാണ് ഈ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തീർന്നില്ല, അതുകൊണ്ട് തീർന്നില്ല. ഇത് കണ്ട, നമ്മൾ ധൈര്യമായിട്ട് വിശ്വസിച്ച് കയറി ഒന്ന് ഓടിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ദൈവം പറഞ്ഞു തന്നവർ അല്ല, എന്തോ ഒരു ശക്തി പറഞ്ഞു തന്നവരാണ് ഇത് കയറി ഓടിക്കണ്ടെന്ന് പറഞ്ഞു. കണ്ട, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനി വിദഗ്ധമായിട്ട് ഒരാൾ വന്ന് റാമ്പിൽ കയറ്റിയിട്ട് നോക്കുമ്പോഴാണ് കണ്ട ഇത്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് വിഷമാണ് തോന്നിയത്. ഒരു ഡീലർക്ക് ഒരു കസ്റ്റമറെ ഇങ്ങനെയൊക്കെ വഞ്ചിക്കാൻ സാധിക്കുമോ? ഇവർക്ക് ഇനിയും ഇവിടെ വിൽപ്പന നടത്തണ്ടേ? ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇവിടെ നിന്ന് ഇനി വണ്ടി വാങ്ങിക്കോ? ഇതേപോലെ ജനങ്ങളോട് വിശ്വാസവഞ്ചന കാണിക്കുന്ന ഡീലർമാർക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് എന്നേക്കുമായിട്ട് പൂട്ടിക്കല്ലേ വേണ്ടത്? ഈ ടാറ്റയുടെ വണ്ടികൾ വാങ്ങിയിട്ട് പ്രോപ്പറായിട്ടുള്ള സർവീസ് കിട്ടാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ കുറച്ച് പേരുടെ വീഡിയോ ഒക്കെ നമ്മൾ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.